നമ്മളെ പഴപ്പിക്കാൻ വേണ്ടി പിശാചിന്റെ സൈന്യം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിയണം. അവർ വളരെ സ്മാർട്ടാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ആധുനിക ടെക്നോളജി മനുഷ്യനുള്ള പോലെ അതിലും വലിയ ടെക്നോളജി പിശാചിനും അവന്റെ കൂട്ടുകാർക്കുമുണ്ട്. ഇബ്ലീസ് ആധുനിക ലോകത്ത് ചാർത്തിയിട്ടുള്ള അവന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ബർമുഡ ട്രയാങ്കിൾ ആണെന്നൊക്കെ അതിനെ സംബന്ധിച്ച് പഠിച്ച ആളുകൾ സമർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ കേന്ദ്രീകരിച്ച് പിശാചവന്റെ സൈന്യത്തെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വിന്യസിച്ചു കൊണ്ടിരിക്കുകയാണ്. വസ്തഫ്സിസ് മനിസ്തതഅത മിൻഹും ബിസൗതിക. സയ്യിദുന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞേക്കാൻ നിമിത്തമാകുന്ന ആ ഒരു കാലഘട്ടം സ്വർഗലോകത്തെ ജീവിതത്തിൽ പിശാച്ച് സുജൂദ് ചെയ്യാൻ വിസമ്മതിച്ച് മടി കാണിച്ച് അഹങ്കരിച്ച ആ സമയം അള്ളാഹു പുറത്തുപോ എന്ന് പറഞ്ഞപ്പോ എനിക്ക് ലോകാവസാനം വരെ ജീവിക്കാൻ ആയുസ് തരണം എന്ന് അപേക്ഷിച്ചപ്പോ നിനക്കത് ഞാൻ തരാം, നിന്റെ ശബ്ദം കൊണ്ട് നീ വേണ്ടവരെ നീ വശീകരിച്ച് എടുത്തേക്കണം, നിന്റെ സൈന്യം ഉപയോഗിച്ച് നീ വശീകരിച്ചെടുത്തേക്കണം, പക്ഷേ എന്റെ സ്വന്തം ആളുകളെ നിനക്ക് കിട്ടുകയില്ല കേട്ടോ എന്ന് അള്ളാഹു പിശാച്ചിനോട് പറഞ്ഞ നേരം പിശാച്ചിന്റെ ശബ്ദവും പിശാച്ചിന്റെ സൈന്യവും ആധുനിക ലോകത്തെ നമ്മുടെ സമകാലിക യുഗത്തിൽ സിനിമയും ഗാനമേളകളും റിയാലിറ്റി ഷോകളും നിരന്തരം മ്യൂസിക് ചെവിയിൽ വെച്ച് നടക്കുന്ന ചെറുപ്പക്കാരുടെ ശൈലിയുമൊക്കെ കാണുമ്പോൾ ഇവരൊക്കെ പിശാച്ചിന്റെ കയ്യിൽ അകപ്പെട്ടു പോയോ എന്ന് വളരെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കേണ്ട ഒരു സമയത്താണ് ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നത്.